അന്തരിച്ച കോൺഗ്രസ് നേതാവും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജോസ് പോൾ ടി യുടെ വീട്ടിൽ വി.എം. സുധീരൻ സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12.15 ഓടെയാണ് ചൂണ്ടൽ പുതുശ്ശേരി റോഡിലുള്ള ജോസ് പോൾ ടി യുടെ വീട്ടിൽ കെപിസിസി മുൻ അധ്യക്ഷൻ സന്ദർശനം നടത്തിയത്.
പോൾട്ടിയുടെ ഭാര്യ ആഗ്നസ്, മകൾ ബ്രിജിനി, സഹോദരന്മാരായ വർഗീസ്, ഫ്രാൻസിസ് എന്നിവരെയും മറ്റു കുടുംബാംഗങ്ങളെയും സുധീരൻ ആശ്വസിപ്പിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂലൈ 1-നായിരുന്നു ജോസ് പോൾട്ടിയുടെ വിയോഗം. ജോസ് പോൾട്ടിയുമായി തനിക്കുണ്ടായിരുന്ന സൗഹൃദവും പാർട്ടിയിൽ ഒന്നിച്ചു പ്രവർത്തിച്ച അനുഭവങ്ങളും സുധീരൻ പങ്കുവച്ചു. പോൾട്ടിയുമായി സംവത്സരങ്ങളുടെ സ്നേഹബന്ധമാണ് തനിക്കുള്ളതെന്ന് സുധീരൻ പറഞ്ഞു. കെഎസ്യു പ്രവർത്തകനായി ഈ മേഖലയിൽ വരുമ്പോഴും തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും കോൺഗ്രസ് പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ വഴി വരുമ്പോഴൊക്കെ പോൾട്ടിയെ കാണാറുണ്ട്. ഈ മേഖലയിലെ കോൺഗ്രസിന്റെ ശബ്ദവും ശക്തിയുമായിരുന്നു ജോസ് പോൾട്ടി. കോൺഗ്രസിനു വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്റെ ജീവിത ദൌത്യമായി അദ്ദേഹം കണ്ടിരുന്നു. വേർപാട് വളരെ വളരെ അപ്രതീക്ഷിതമാണ്. പ്രിയപ്പെട്ട ജോസ് പോൾട്ടിക്ക് ഉചിതമായ ഒരു സ്മാരകം ഉണ്ടാക്കുവാൻ ഇവിടുത്തെ പ്രവർത്തകരും എല്ലാവരും കൂടി ആലോചിക്കും എന്നാണ് താൻ കരുതുന്നത്. പ്രിയപ്പെട്ട പോൾട്ടിയുടെ ദീപ്തസ്മരണകൾ അതിനു മുന്നിൽ സ്നേഹാദരങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നുവെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു.
പോൾട്ടിയുമായി സംവത്സരങ്ങളുടെ സ്നേഹബന്ധമാണ് എനിക്കുള്ളത്. കെഎസ്യു പ്രവർത്തകനായി ഈ മേഖലയിൽ വരുമ്പോഴും തുടർന്ന് കോൺഗ്രസ് പരിപാടികളുമായി ബന്ധപ്പെട്ട് ഈ മേഖല വരുമ്പോഴൊക്കെ പോൾട്ടിയെ കാണാറുണ്ട്. ഈ മേഖലയിൽ കോൺഗ്രസിൻ്റെ ശബ്ദവും ശക്തിയുമായിരുന്നു ജോസ് പോൾട്ടി. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തൻ്റെ ജീവിത ദൗത്യമായി അദ്ദേഹം കരുതിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വളരെ അപ്രതീക്ഷിതമാണ്. ജോസ് പോൾട്ടിയെ പോലുള്ളവരുടെ സേവനങ്ങൾ കടപ്പാടോടുകൂടി എക്കാലവും സ്മരിക്കപ്പെടും.
KPCC secretary CC Sreekumar, മുൻ DCC president PA Madhavan, DCC secretary PK Rajan, Congress Pavaratty block president CJ Stanley, vice പ്രസിഡന്റുമാരായ ആന്റോ പോൾ, ബാലചന്ദ്രൻ പൂലോത്ത്, ചൊവ്വന്നൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CP Jose തുടങ്ങിയവരും സുധീരനൊപ്പമുണ്ടായിരുന്നു. CCTV news, Kecheri.